Kozhikode Thiruvambady മുസ്ലിം ലീഗിൽ വീണ്ടും പൊട്ടിത്തെറി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി CP ചെറിയ മുഹമ്മദ് തോൽക്കാൻ കാരണം നിലവിലെ ലീഗിന്റെ തിരുവമ്പാടി നിയോജക മണ്ഡലം പ്രസിഡന്റ് CK കാസിമെന്ന് വിമത വിഭാഗം. വിഭാഗീയത ആരോപിച്ച് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത 4 പേരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് 25ഓളം പാർട്ടി പ്രവർത്തകർ പാർട്ടി സ്ഥാനമാനങ്ങൾ രാജിവെച്ചു. വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേതൻ ചേരുന്നുണ്ട്. ചേതൻ, ഇപ്പോൾ വിഭാഗീയത ആരോപിച്ച് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത 4 പേരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് 25ഓളം പാർട്ടി പ്രവർത്തകരാണ് സ്ഥാനമാനങ്ങൾ രാജിവെച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
അസിത, ഒരു ഇടവേളയ്ക്ക് ശേഷം തിരുവമ്പാടി മുസ്ലിം ലീഗിൽ വിഭാഗീയത വളരെ രൂക്ഷമായിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഈ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട് 4 പാർട്ടി പ്രവർത്തകരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ഇപ്പോൾ 25ഓളം മുസ്ലിം ലീഗ് പ്രവർത്തകർ പാർട്ടി സ്ഥാനങ്ങൾ രാജിവെച്ചത്. ഇവരുടെ പ്രധാനപ്പെട്ട ആരോപണം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി CP ചെറിയ മുഹമ്മദിനെ തോൽപ്പിക്കാൻ കാരണം നിലവിലെ ലീഗിന്റെ തിരുവമ്പാടി നിയോജക മണ്ഡലം പ്രസിഡന്റായ CK കാസിമാണെന്നാണ് വിമത വിഭാഗം പ്രധാനമായും ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇവർ കഴിഞ്ഞ ദിവസം പുല്ലൂരാമ്പാറയിലെ ലീഗ് ഹൗസിൽ വെച്ച് വിമത യോഗം ചേർന്നിരുന്നു. പാർട്ടി സംസ്ഥാന നേതൃത്വത്തെ ഇവർ അറിയിച്ചിരുന്നു, പരാതിപ്പെട്ടിരുന്നു. പക്ഷെ യാതൊരു നടപടിയും കൈക്കൊണ്ടില്ല എന്നുള്ളതാണ് വിമതരുടെ പ്രധാന ആരോപണം. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ 25ഓളം പാർട്ടി പ്രവർത്തകർ രാജിവെച്ചത്. അത് മാത്രമല്ല, നിലവിൽ ഈ മുസ്ലിം ലീഗ് തിരുവമ്പാടി നിയോജക മണ്ഡലം സെക്രട്ടറി PJ മുഹമ്മദിനെതിരെ ഇവരുടെ പ്രധാനപ്പെട്ട പരാതിയുണ്ട്. അത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ PG മുഹമ്മദിന്റെ വാർഡിൽ പോലും ലീഗ് സ്ഥാനാർത്ഥി, കോണി ചിഹ്നത്തിൽ ലീഗ് സ്ഥാനാർത്ഥി നിർത്താൻ തയ്യാറായില്ല. പകരം സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് നിർത്തിയതെന്നുള്ള ആക്ഷേപവും ലീഗ് വിമത വിഭാഗത്തിനുണ്ട്. ഏതായാലും ഇവർ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം തിരുവമ്പാടിയിൽ മുസ്ലിം ലീഗിൽ ഇപ്പോൾ വിഭാഗീയത വളരെ പൊട്ടിത്തെറി രൂക്ഷമായിരിക്കുകയാണ്. 25ഓളം ലീഗ് പ്രവർത്തകരാണ് ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത്. അസ്ത.